ഹായ്, നമസ്കാരം. ബിഗ് ബോസ് ബിബിമാടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടനോടും ഏഷ്യാനെറ്റിനോടും bbumma പൊട്ടിത്തെറിച്ചിരുന്നു. കാരണം നെഞ്ചുവേദന അനുഭവപ്പെട്ട് shanavas പുറത്തേക്ക് പോയിട്ട് ഷാനവാസിനെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനും ബിഗ് ബോസും പറഞ്ഞിട്ടില്ല, ലാലേട്ടനും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ബിഗ് ബോസ് ഞാൻ കാണത്തില്ല, ബിഗ് ബോസ് ഞാൻ ബഹിഷ്കരിക്കാൻ പോവാണെന്നാണ് നമ്മുടെ bbumma കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. എന്നാൽ ഇന്നലെ നമ്മുടെ shanavas ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തിയപ്പം bbumma സന്തോഷമായി. കാരണം bbumma ഷാനവാസിന്റെ ഒരു ഫാനൊന്നുമല്ല, പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് വിലയിരുത്തുന്നതാണ് നമ്മുടെ bbumma. bbumma നമ്മുടെ അനീഷിന്റെ കട്ട ആരാധികയാണെന്ന് പറയാം. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസിൽ നടക്കുന്ന ചില തോന്നിയാസങ്ങൾ, അതായത് നെവിൻ എന്ന് പറയുന്ന ഒരു ഊളയും അതുപോലെ സാബു മോൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടനും, ഇവന്മാർ ഈ ബിഗ് ബോസിനകത്ത് ഒരു തരത്തിലുള്ള ഗെയിമും കളിക്കുന്നില്ല എന്ന് bbumma തന്നെ പറയാറുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ബിഗ് ബോസിനകത്ത് നിന്ന് ഒന്നില്ലെങ്കിൽ നെവിൻ ഔട്ടാവും, അല്ലെങ്കിൽ സാബു മോൻ ഔട്ടാവും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ ആര്യൻ ബിഗ് ബോസിൽ നിന്നും ഇന്നലെ ഔട്ടായത്. എന്ന് പറഞ്ഞാൽ ടോപ്പ് 5 കണ്ടസ്റ്റൻസിൽ ഒരാൾ ആര്യനാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഓഡിയൻസിനും അല്ലെങ്കിൽ ആര്യന്റെ ഫാൻസുകാർക്കൊക്കെ ശരിക്കും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോയത്. നെവിൻ പോയില്ല, അതുപോലെ തന്നെ സാബുമോൻ പോയിട്ടില്ല, നൂറ, ആദില, അപ്പൊ ഇങ്ങനെയുള്ള കുറെ മരവാഴകളെ ഇതിനകത്ത് നിലനിർത്തിക്കൊണ്ടാണ് ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം എപ്പോഴും പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ആര്യനെ ഇതിൽ നിന്ന് പുറത്താക്കിയത്. അതിനകത്തും ബിബിമാക്ക് അമർഷവും പരിഭവവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ബിഗ് ബോസിനകത്ത് കൃത്യമായിട്ടുള്ള വോട്ടിങ്ങിലൂടെ അല്ല ആളുകളെ തെരഞ്ഞെടുക്കുന്നതും പോകുന്നതെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം ഇതിനകത്തൊക്കെ വലിയ രീതിയിലുള്ള PR വർക്കുകൾ നടക്കുന്നുണ്ട്. കാരണം ഈ വോട്ട് മറിച്ചു കൊടുക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഈ ആഴ്ചത്തെ നമ്മുടെ shanavas വന്നതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് bbumma പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
ബിഗ് ബോസിൽ ഇന്ന് shanavas വന്നില്ലേ വീട്ടിന്റെ അകത്ത് കയറില്ലെന്നാ പറഞ്ഞു. ഇന്ന് എന്തായെന്നും ആര് പോയെന്നും അറിയാൻ നമുക്ക് വീടിനകത്തേക്ക് പോകാം. മാ shanavas വന്നാ ഹാപ്പി ആയില്ലേ?
shanavas വന്നടാ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പറഞ്ഞാ കേൾക്കും.
ആ ഹാപ്പിയായി. ആ അതാ ഞാൻ പറഞ്ഞാ കേക്കും.
ഇതെന്തോ തൊഴിലുറപ്പിനെങ്ങനെ പോയോ? നിങ്ങൾ ഷർട്ടും കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്
നീ ലാലേട്ടനെ നോക്കടാ, കൈലി ഉടുപ്പിട്ടോണ്ടിരിക്കുന്നത്.
എന്ത്?
നീ അഞ്ജന നമ്പ്യാരുടെ ഫോട്ടോ കണ്ടില്ലേ, കൈലി ഉടുപ്പിട്ടോണ്ടിരിക്കുന്നത്?
ആ അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ കൈലി ഉടുപ്പിട്ട് ബിഗ് ബോസ് ടീം എല്ലാം കൈലി ഉടുപ്പുവാ.
ഇതിപ്പോ എന്തോ ആര് പോയി?
ആരും പോയില്ല, പോവാനുള്ള ചർച്ച അവിടെ നടക്കുന്നതേ ഉള്ളൂ.
പോകാനുള്ള ചർച്ച നടക്കുന്നേ ഉള്ളൂ.
ആ അതറിയാൻ വയ്യ, ചർച്ചകൾ നടക്കുന്ന.
നെവിനല്ല പോന്ന, ആര്യനാ പോന്നത്. നെവിനല്ലായിരുന്നാ പോണ്ടത്.
ആ നെവിനായിരുന്നു പോട്ടത്. പക്ഷെ പുറകെ നെവിൻ പോവും, നെവിൻ പോവും, അതിന്റെ പുറകെ പോവും.
അടുത്ത പ്രാവശ്യം നെവിൻ പോവും. ഇപ്പൊ നൂറ ഫൈനൽ ഫൈവില് വന്ന് ഇനിയിപ്പൊ ഫൈനൽ ഫൈവിൽ ആരൊക്കെ വരും?
ആ വന്ന് ഇനി
ഇനി 5 പേര്.
അനീഷ്, അനു, shanavas, പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞെറുക്കിട്ട്.
ആതിര, ആതിര, ആ പിന്നെ സാബു മോന, അക്ബർ, ആരെങ്കിലും ഒരാൾ വരും.
ആ ആതിര, ആ അത് ഞെറുക്കിട്ടെടുക്കണം, ആതിരയൊക്കെ വരുമെന്നുള്ളതറിയാൻ.
നറുക്കെടുക്കൊന്നുമില്ല, ഗെയിം കൊടുക്കുമായിരിക്കും.
ആ ഗെയിം കൊടുക്കുമായിരിക്കും, അത് പിന്നെ അറിയണം.
ഫൈനലിൽ 2-ൽ ആരായിരിക്കും?
ടൂല് അനു അനീഷും ആയിരിക്കും, അല്ലെങ്കിൽ ഷാനവാസും അനീഷും ആയിരിക്കും.
അത് ശരി, സമയമായപ്പോ അനുവിന്റെ ഫാനായ.
അല്ല, ആര്യന്റെ ഫാനാ. അല്ല ഞാൻ പറഞ്ഞത് അല്ല, പിന്നെ
ആര്യന്റെ ഫാനോ? കണ്ട കണ്ട സമയമായപ്പോഴത്തേക്കും
അനീഷിന്റെ ഫാനാടാ, പേര് തെറ്റിപ്പോയതാ.
അനീഷിന്റെ ആരാധികയാണ് നിങ്ങൾ.
അനീഷിന്റെ ആരാധിക്കുക.
അപ്പൊ അനീഷ് അനുവും വരുമെന്നാണോ പറയുന്നത്?
പക്ഷെ അത് അനീഷും അനുവും വരും, അല്ലെങ്കിൽ അനീഷും ഷാനവാസും വരും. അത് നമുക്ക്
ചിലപ്പോ ഷാനവാസും അനു ആണെങ്കിലോ?
അങ്ങനല്ല, അനീഷ് ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരുവടാ.
കണ്ട അമ്മ, നമ്മക്ക് ഇഷ്ടാന്ന് വിചാരിച്ചിട്ട് പുള്ളി വരണമെന്നില്ലല്ലോ.
അല്ല, അത് കളിക്കുന്നതും ഗെയിം അനുസരിച്ചും പുറത്തേക്കുന്ന ആൾക്കാർ പറയുന്ന കണക്കും വരും.
അപ്പൊ ഈ ലാലേട്ടൻ ഈ ആഴ്ച വന്നിട്ട് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, നിങ്ങളെ പുറത്താക്കിയില്ല.
വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ നെവിനെ പുറത്ത് വിട്ടില്ല, അതെനിക്ക് ഭയങ്കര വിഷമാ നെവിനെ.
അപ്പൊ ലാലേട്ടൻ ഈ ആഴ്ച വന്നതുകൊണ്ട് നിങ്ങളുടെ ഈ കോമാളി ലുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല, എന്നാലും ഇത് അവരെല്ലാരും ഇങ്ങനെ നിൽക്കുമ്പോ ബിഗ് ബോസിന്റെ ടീം അത് ഇടണ്ടേടാ.
അമ്മ, പ്രായം നല്ലപോലെ പ്രായമായി. എനിക്ക് പറയാനുള്ളൊരു കാര്യം, മര്യാദയ്ക്ക് എൻ്റെ ഷർട്ടും എൻ്റെ കൈലി അഴിച്ച് റൂമിൽ കൊണ്ടുവയ്ക്കണം.
നീ മര്യാദയ്ക്ക് പോയി ഷർട്ടും കയ്യിലും എടുത്തിട്ടോണ്ട് വാ.
ഇതിന്
ഇത് പരിപാടി കാണണമെങ്കിൽ പാൻറ് ഉടുപ്പ് ഇട്ടോണ്ട് വന്നിരിക്കുന്ന, പോയി കയ്യില് ഉടുപ്പ് എടുത്തിട്ടോണ്ട് വാടാ.
ഞാൻ സഹോദരന്മാരെല്ലാം വിളിച്ച് പറയാൻ പോവുക, ആശുപത്രിയിലും എല്ലാം കൊണ്ടുപോകാൻ.
അതെന്തുവാ അതെന്തുവാ ഷർട്ടും കയ്യിലിട്ടേ?
എന്തായാലും ബിബിമ്മയുടെ ഒരു രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇത്. ടോപ്പ് 5-ൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ആര്യൻ. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് ആര്യൻ ഇതിൽ നിന്ന് ഔട്ടാകുന്നു. നെവിനും സാബുമോനെ പോലുള്ള ഒരു പ്രയോജനമില്ലാത്ത രണ്ട് സാധനത്തിന് ഇതിനകത്ത് നിലനിർത്തി കൊണ്ടുവന്നത് ശരിക്കും ബിഗ് ബോസ് കാണിക്കുന്ന ഡബിൾ ഗെയിമാണ്. കാരണം ബിഗ് ബോസ് നേരായ ഓഡിയൻസിന്റെ ഒരു അഭിപ്രായത്തിനനുസരിച്ചിട്ടല്ല പോകുന്നതെന്നുള്ളത് നമുക്ക് ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും 2-2.5 മണിക്കൂർ നമ്മൾ പ്രോഗ്രാം കണ്ട് സമയം കളയാൻ തയ്യാറല്ല. നമുക്ക് നമ്മുടെ വി വി മാടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് വി വി മാ കൃത്യമായിട്ട് അതിൽ നിന്ന് പറഞ്ഞുതരും. അപ്പം മുണ്ട് ഷർട്ടും കൊണ്ട് ഊരിയിടാനാണ് ചെക്കൻ പറഞ്ഞത്. പക്ഷെ ചെക്കന് കിണ്ണം കാച്ചിയ മറുപടിയാണ് വി വി കൊടുത്തത്. നീ മുണ്ട് ഷർട്ടും ഇട്ടുകൊണ്ട് വന്നിട്ട് നീ പ്രോഗ്രാം കണ്ടാൽ മതി, ഇല്ലെങ്കിൽ നീ പൊക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിബി മാടെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ വയ്ക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.